പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് മതങ്ങൾ ഒന്നിച്ചു നീങ്ങുന്ന ഒരു രാജ്യത്താണ് നാം നിലകൊള്ളുന്നത്. ഹിന്ദുമതം, ക്രിസ്തുമതം, ജൈനമതം എന്നിങ്ങനെ നമുക്കറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് മതങ്ങൾ, ചെറുതും വലുതുമായ ഒരുപാട് മതങ്ങൾ ഒന്നിച്ചു പോകുന്ന ഒരു രാജ്യത്താണ് നാം നിലവിലുള്ളത്. എന്നാൽ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി പരിശുദ്ധ ദീൻ ഇസ്ലാം ഏറെ സവിശേഷതകളുമായി മുന്നിട്ട് നിൽക്കുന്നു. വിഷയത്തോടുള്ള അതിൻ്റെ കണിശത, പ്രമാണബദ്ധിതമായ നിലപാടുകൾ, ഇതെല്ലാം അതിൽപ്പെട്ട സവിശേഷതകളാണ്. പരിശുദ്ധ ഖുർആനിനെയും തിരുസുന്നത്തിനെയും ആധാരമാക്കിയുള്ള നിർദ്ദേശങ്ങൾക്ക് മാത്രമേ ഇസ്ലാമിൽ നിലനിൽപ്പുള്ളൂ. അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആനിനെ നാം പറ്റി പറയുകയാണെങ്കിൽ ആധുനിക ലോകത്തെ സാംസ്കാരിക സാഹിത്യ തറവാട്ടിലെ കാരണവന്മാർ പരിശുദ്ധ ഖുർആനെ മഹാ അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കണ്ടത്. അതിനെ വിമർശിക്കുന്നവരുണ്ടായിരുന്നു, അതിന് മുന്നിൽ കീഴടങ്ങിയവരുണ്ടായിരുന്നു. ഇന്നും അത് ഉള്ളതായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും അതിന് കീഴടങ്ങുന്ന എത്രയോ പേർ നമുക്ക് അറിവുള്ളതാണ്. എന്നാൽ ഈ പ്രയാസങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് ഖുർആൻ അന്ന് എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ ഇന്നും തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഖുർആൻ സൂറത്ത് ഹിജ്റിൽ അള്ളാഹു പറയുന്നു, നാം അതിനെ ഇറക്കിയത് നാം തന്നെയാണ്, അതിനെ നാം സംരക്ഷിക്കുകയും ചെയ്യും എന്ന് അള്ളാഹു പറയുകയാണ്. അതോടൊപ്പം നാം മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയമാണ് ഖുർആനിൻ്റെ സാഹിത്യശൈലി. അറബി ഭാഷയിലെ അന്നത്തെ ഏറ്റവും ഉന്നതമായ ശൈലിയിലാണ് ഖുർആൻ അവതീർണമായിട്ടുള്ളത്. നാം അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയാണെങ്കിൽ നമുക്ക് ആ സാഹിത്യത്തെ നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അബൂലഹബിൻ്റെ അന്ത്യം ഖുർആനിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പ്രവാചകന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു അബൂലഹബ്. കടുത്ത ശത്രുവായിരുന്നു അബൂലഹബ്. സൂറത്തുൽ ലഹബ് അവതരിപ്പിക്കുന്ന സമയത്ത് അബൂലഹബിനെ കുറിച്ചുള്ള സൂറത്തുൽ ലഹബിന്റെ അവതരണം എല്ലാവർക്കും അറിയുന്നതാണ്. അബൂലഹബിന് ഖുർആൻ കള്ളമാണെന്ന് തെളിയിക്കാൻ വെറുതെ അങ്ങ് ഇസ്ലാമിലേക്ക് ഞാൻ ഇസ്ലാം സ്വീകരിച്ചു എന്ന് പറയേണ്ട താമസം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അങ്ങനെ ഉണ്ടായിട്ടില്ല. അത് ഖുർആനിന്റെ പ്രവചനം വളരെ ശക്തമായി വിജയിപ്പിക്കുന്ന ഒരു പ്രവചനമായിട്ടാണ് അതിനെ നാം നോക്കി കാണേണ്ടത്. അതുപോലെ നിരവധി പ്രവചനങ്ങൾ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ഖുർആനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കാൻ നമുക്ക് അവസരങ്ങളുണ്ടായാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ സംസാരിക്കുന്നില്ല. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.